ഞാൻ എന്തിനാണ് എന്റെ നിലപാട് നിങ്ങളോട് പറയുന്നത്?
ആ കാണാടാ.
എന്റെ നിലപാട് പറയേണ്ടവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ബാധ്യതയില്ലാത്തത് കൊണ്ടല്ല, മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് മന്ത്രി മാധ്യമങ്ങളോട് കയർക്കുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതുകൊണ്ട് നിങ്ങൾ പോയി യൂത്ത് കോൺഗ്രസ്സുകാരോട് ചോദിക്കേണ്ടത് വി ഡി സതീശന്റെ നിലപാട് എന്താണെന്നാണ്. എന്താണ് ചർച്ച? ചോദിക്കണം, നിങ്ങൾ ചോദിക്കണം. എന്റെ നിലപാട് ഞാൻ നിങ്ങളോട് എന്തിനാണ് പറയുന്നത്?
ബഹുമാനപ്പെട്ട മന്ത്രി, ബാധ്യതയില്ല എന്ന തോന്നലൊക്കെ അധികാരത്തിന്റെ ധാർഷ്ട്യമാണ്.
എനിക്ക് വ്യാകുലപ്പെട്ടിട്ടെന്ത് കാര്യം? വരാനുള്ളത് വന്നു, ഇനി അതെങ്ങനെയെങ്കിലും മാറ്റാൻ നോക്കാം.
എന്റെ നിലപാട് അത് ചർച്ച എന്റെ വകുപ്പ് ആരോഗ്യ വകുപ്പാ. എന്റെ എന്ത് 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 മന്ത്രിസഭാ തീരുമാനം അല്ല, എന്ത് മന്ത്രിസഭാ തീരുമാനം ഞാൻ പറയട്ടെ. ഞാൻ
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു വന്നത്
പ്പെട്ടവരോട് പറയേണ്ടവരോട് പറഞ്ഞ പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഓർത്ത് അങ്ങ് ആകുലപ്പെട്ടില്ല. അങ്ങ് വി ഡി സതീശന്റെ അഭിപ്രായം ചോദിക്കും. വി ഡി സതീശന്റെ നിലപാട് എന്താ? കോൺഗ്രസിന്റെ നിലപാട് എന്താ?
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
യൂത്ത് കോൺഗ്രസിന്റെ നിലപാട് എന്താ പറയട്ടെ. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്.
ഹൊയ് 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 ഹൊയ്.